ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ ന്യൂ ഇയർ ആശംസകൾ. ഈ വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. പായസം ജ്യൂസ് എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കണേ. അപ്പോൾ പൊന്നു കൂടെ ഉണ്ട്, ഓളോരോ വികൃതി ഒപ്പിക്കുന്നുണ്ട്, അത് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും ഇത് കാണുന്ന ആരായാലും വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങളും ഉണ്ടാക്കണ റെസിപ്പിയൊക്കെ കാണാൻ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്കുണ്ടെങ്കിൽ പറയാണ്. അപ്പോൾ ഒരു 4-5 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഉപ്പേരി കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളാണ്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇത് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. പൊന്നു അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ക്യാരറ്റ്. നല്ലോണം അതിൻ്റെ തൊലിയൊക്കെ പോക്കി കഴുകി കഷ്ണങ്ങളാക്കിയതാണ് കുക്കറിലിട്ടത്. അപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളം ഉണ്ടായിരുന്നു അടുപ്പത്ത്. അപ്പോൾ ഞാൻ അതാണ് ഒഴിച്ചത് കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ 2 ഏലക്കായും ഇട്ട് എന്താ കണ്ടില്ലേ, നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ മുഴുവനായിട്ട് കാണണം, ഞങ്ങളെ പേജൊക്കെ എടുത്ത് നോക്കണം. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങൾ അറിയിക്കണം, കമൻറ്റ് ഇടണം കേട്ടോ. എന്താ ഇതിലുള്ള കുഴപ്പങ്ങളും വിശേഷങ്ങളും എന്താണുള്ളതെന്നൊക്കെ അതിൽ പറഞ്ഞ് തരണം. പിന്നെ പൊന്നൂൻ്റെ ഓരോ വികൃതിയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പം ടേബിളിൻ്റെ മുകളിൽ കയറീന്, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഇങ്ങനത്തെ ഓരോ പണിയാണ് ഒപ്പിക്കുക. അപ്പോൾ ഞാൻ പോയി എടുത്ത് താഴത്തിറക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ക്യാരറ്റ് വെന്തിന് കേട്ടോ. ഒരു 3 വിസിലിട്ടിട്ടുള്ളൂ. അപ്പോഴേക്ക് ഞാൻ ഓഫാക്കി. 3 മുഴുവനായിട്ട് ഇട്ടപ്പം തന്നെ ഓഫാക്കി കേട്ടോ. പെട്ടെന്ന് വേവുമല്ലോ, പിന്നെ ചൂടുള്ള വെള്ളമാണ്. അത് അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ വിസിലടിച്ചിട്ടോ. അപ്പം അത് വെന്തിട്ട് പിന്നെ ഇത് ജ്യൂസ് അടിക്കട്ടെ കേട്ടോ. ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. അതിലേക്ക് പിന്നെ ഈ ക്യാരറ്റ് ഇട്ട് ഒന്ന് അടിക്കട്ടെ. അപ്പോൾ ഇവിടെ ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ ആദ്യം പഞ്ചസാര ഇടാതാണ് അടിക്കുന്നത്. അതടിച്ച് ഒന്നായിട്ട് പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് 2 സ്പൂണ് പഞ്ചസാര ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കണം. പിന്നെ ഇത് എന്താ പറയുക, പിന്നെ ജ്യൂസ് അടിച്ചതിന് ശേഷം അടുപ്പത്ത് നെയ്യ് ഇട്ടിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് വറവിട്ടിട്ട് ചൂടാറിയതിന് ശേഷം കഴിക്കുക, ചൂടോടുക്കും കുടിക്കുക കേട്ടോ. പക്ഷേ ഞാനിത് ചെയ്തില്ല, അടിച്ചതിന് ശേഷമാണ് കുട്ടികൾക്ക് കൊടുത്തത്. അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഉപ്പേരി വെച്ചാൽ തീരെ കഴിക്കൂല. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും, ബായ്.